സ്ഥാനാർത്ഥി, എങ്ങനെ നിങ്ങളെ വിജയം?
നല്ല പ്രതീക്ഷയുണ്ട്. നല്ല ഭൂരിപക്ഷത്തോടെ വിജയിക്കുമെന്ന് നല്ല പ്രതീക്ഷയുണ്ട്.
ജയിച്ചാൽ എന്താണ് നിങ്ങളെ
ഈ നാട്ടിന് വേണ്ട എല്ലാ ഇതിലും ഞങ്ങൾ മുന്നിട്ട് പ്രവർത്തിക്കുന്നത് ഞാൻ ജനങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു. പിന്നെ ഈ
ജന ജനങ്ങളെ എങ്ങനെ പ്രതികരിക്കുന്നത് നിങ്ങളെ?
ജനങ്ങൾക്ക് നല്ല പിന്നെ പ്രതികരണമാണ് ഉള്ളത്. എൻ്റെ ഭർത്താവാണ് മുൻ കൗൺസിലർ. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ ജനങ്ങൾ സന്തുഷ്ടരാണ്. ഈ കൊറോണ കാലത്ത് എൻ്റെ ഭർത്താവ് കൗൺസിലറായിട്ടുണ്ടാകുമ്പോൾ എല്ലാ പ്രവർത്തനവും ഓരോരോ വീട്ടിലേക്ക് എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഫലം റിസൾട്ടായിട്ട് നമുക്ക് കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ആ.
അണികൾക്ക്
അണികളെല്ലാം വളരെ അധികം സപ്പോർട്ട്.
കാണുന്നു.
ആ.
ഒരു ഫുട്ബോൾ തരംഗമായിട്ട് മാറിയിരിക്കുകയാണ്. എല്ലാവരുടെയും ഭാഗ്യചിഹ്നമായ ഫുട്ബോൾ ഇന്ന് പതിനഞ്ച് വാർഡിൽ മുനിസിപ്പാലിറ്റി Kasaragod നഗരസഭയിൽ മത്സരിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാ പ്രതീക്ഷയോടും കൂടി തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ಚುನಾವಣೆ ಬಂದಿದೆ, ನಮ್ಮ ಚಿಹ್ನೆ ಫುಟ್ಬಾಲ್ಗೆ ಮತ ನೀಡಿ. ಅಭ್ಯರ್ಥಿ ನಿಂತಿರುವ ಸಕೀನ ವೈದ್ಯ ನಾಯಕಿ ಇಂದು, ನಾಯಕಿ ಇಂದು. ಚುನಾವಣೆ ಬಂದಿದೆ, ನಮ್ಮ ಚಿಹ್ನೆ ಫುಟ್ಬಾಲ್ಗೆ ಮತ ನೀಡಿ.
ഈ വാർഡിനെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല നിലക്ക് തന്നെ വളരെ കൂട്ടായ്മയോടെയാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. വികസനം എന്ന് പറഞ്ഞാൽ ആ വികസനത്തിന്റെ മുന്നോടിയായി അതിന്റെ പ്രവർത്തന തുടർച്ചയാണ് ഈ സ്ഥാനാർത്ഥിയുമായി മുസ്ലിം ലീഗിന്റെ, അതായത് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി ഇവിടെ രംഗത്ത് വന്നിട്ടുള്ളത്. തീർച്ചയായും നാനൂറിൽ പരം വോട്ട് നേടിക്കൊണ്ട് ഏകദേശം അറുന്നൂറ്റി ഇരുപത് വോട്ടേ പോളിംഗ് ആവുള്ളൂ എന്നാണ് നമ്മൾ പറയുന്നത്. നാനൂറ്റി ഇരുപത് വോട്ടും യു ഡി എഫിന് കിട്ടുമെന്നതിൽ സംശയമില്ല. അത്തരക്കും ആവേശമാണ് ചെറുപ്പക്കാരിലും വലിയവരിലും എല്ലാവരിലും ആവേശപരമായൊരു, പ്രത്യേകിച്ച് സാധാരണക്കാർ സാധാരണയായ ഒരു സ്ഥാനാർത്ഥിയായതുകൊണ്ടാണ് ഇത്രക്കും ആവേശമായതെന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. വോട്ട് തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് മുപ്പത്തിമൂന്ന് വോട്ടുണ്ട്. മൂന്ന് സ്ഥാനാർത്ഥികളുണ്ട്. കഴിഞ്ഞ വർഷം നൂറ്റി അമ്പത് വോട്ടുണ്ട്. ഇപ്രാവശ്യം ഈ സ്ഥാനം തീർച്ചയായും നാനൂറ് അറുന്നൂറ്റി അമ്പത് വോട്ട് പോളാവുള്ളൂ. അതിൽ നാനൂറ്റി അമ്പത് വോട്ട് യു ഡി എഫിന് കിട്ടുമെന്നുള്ളതാണ്. സ്ഥാനാർത്ഥിയായത് വളരെ അതായത് നല്ല സ്ഥാനാർത്ഥി. കാരണം വളരെ സാധാരണക്കാർ സാധാരണക്കാരനായ യാത്രക്കാരുള്ള ആവേശമായി സ്ഥാനാർത്ഥി കഴിഞ്ഞ് രണ്ട് വാക്ക്.
ഈ വാർഡ് വിജയസാധ്യത
വിജയസാധ്യത ഏത് വിധത്തിൽ ഞങ്ങൾ വിജയിക്കുന്നതാണ്. ഇരുന്നൂറിലധികം ഭൂരിപക്ഷം ഉണ്ടാകും ഇൻഷാ അല്ലാ,
അതല്ലേ? വിജയസാധ്യത ഉറപ്പ് അതെയല്ല.
ഉറപ്പാണ്. അതെ, ഇരുപത്തഞ്ചാം വാർഡ് യു ഡി
ഇരുപത്തഞ്ചാം വാർഡ്.
എന്താണ് നിങ്ങൾ വികസനം കൊണ്ടുവരാൻ സാധിക്കും?
എഫ് വിജയസാധ്യത.
എന്താണ് ഉദ്ദേശിക്കുന്നത് വികസനം എങ്ങനെയാണ്?
വികസനം ഏത് രീതിയിലും മുനിസിപ്പൽ ഭാഗത്തുനിന്ന് ഏതെല്ലാം എന്ത് രീതിയിൽ കിട്ടുന്നുണ്ടെങ്കിൽ അത് ഇവിടെ എത്തിക്കും ജനങ്ങളിലേക്ക് ഇൻഷാ അല്ലാ. ഏത് വർക്കും ഏത് ജനങ്ങൾക്ക് എന്താവശ്യപ്പെടുന്നു അതൊക്കെ ഞങ്ങൾ ചെയ്യാൻ റെഡിയാണ്.
എങ്ങനെയാണ് വിജയലക്ഷ്യം? വിജയ സാധ്യത എങ്ങനെയാണ്? വിജയം ഉറപ്പാണ്? വിജയം ഉറപ്പാണോ?
എങ്ങനെയാണ് വിജയസാധ്യത ഉറപ്പാണോ? വിജയസാധ്യത എങ്ങനെയാണ്, ഉറപ്പാണോ?
Kasaragod നഗരത്തോട് ചേർന്ന് കിടക്കുന്ന ഇരുപതാം വാർഡിൽ ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ശ്രീമതി സായിറ ബാനു ഈ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയമാണ് നേടാൻ പോകുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഈ വാർഡിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ചിലർ വിജയം നേടിയെങ്കിലും ഉത്ബുദ്ധരായ ഈ വാർഡിലെ ജനാധിപത്യ വിശ്വാസികൾ അതൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ട് യു ഡി എഫ് സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിലാണ്. ഈ നാട്ടുകാരിയാണ് നമ്മുടെ സ്ഥാനാർത്ഥി. ഈ നാടിൽ നിന്ന് ജനിച്ച് ഇവിടെ തന്നെ വളർന്ന ഒരു സഹോദരി എന്നുള്ള രീതിയിൽ തീർച്ചയായും വലിയ വിജയം നേടുമെന്ന് തന്നെയാണ് ഞങ്ങൾ.
പ്രിയമുള്ളവരെ, നമ്മുടെ ഈ കലാശക്കൊട്ട് പരിപാടി ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ സമാപിക്കുകയാണ്. പ്രിയപ്പെട്ട നാട്ടുകാരെ, ഈ വരുന്ന പതിനാലാം തീയതി തദ്ദേശ സ്വയംഭരണ വകുപ്പിലേക്ക് ആ സ്ഥാനമാനങ്ങളിലേക്ക് തെരഞ്ഞെടുക്കേണ്ട ദിവസമാണ്. നിങ്ങളുടെ ഈ ആവേശം ഒട്ടും തന്നെ കുറയാതെ ഇന്ന് മുതൽ പതിനാലാം തീയതി പോളിംഗ് കഴിയുന്നത് വരെ ഈ ആത്മവീര്യവും നിങ്ങളുടെ ഈ കരുത്തും തെളിയിക്കേണ്ട ദിവസങ്ങളാണ്. നിങ്ങൾക്ക് ഈ നാടിനെ മാറ്റിമറിക്കാൻ കഴിവുള്ള യുവാക്കളാണ് എന്റെ മുമ്പിലുള്ളത്. തീർച്ചയായിട്ടും ആരെയാണ് ഇവിടെ നിന്ന് തെരഞ്ഞെടുത്ത് അയക്കേണ്ടത് എന്ന് വളരെ വ്യക്തമായി നിങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ എന്റെ പ്രിയപ്പെട്ട നാട്ടുകാരോട് എനിക്ക് അപേക്ഷിക്കുവാനുള്ളത്, നമ്മൾ നന്മയാണ് കാണുന്നത്. നന്മയുള്ള നമ്മുടെ ഈ പ്രസ്ഥാനത്തിന് നന്മയുള്ളവരെ തെരഞ്ഞെടുക്കേണ്ട ഉത്തരവാദിത്തം നമ്മുടെ യുവാക്കൾക്കാണ്. നിങ്ങൾക്കാണ് അതിനുള്ള കഴിവുള്ളത്. തീർച്ചയായും നിങ്ങൾ ആ കഴിവ് പ്രകടിപ്പിച്ചുകൊണ്ട് നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് തെരഞ്ഞെടുത്തയക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിൽ, നിങ്ങളുടെ അകത്തളങ്ങളിൽ ഒരു ഏണിയുണ്ട്. ആ ഏണിയെ നിങ്ങൾ ഒരിക്കലും മറക്കരുത്. ആ ഏണിയെ പുറന്തള്ളുവാൻ വേണ്ടിയും അതുപോലെ തന്നെ അതിനെ പുറത്തെറിയാൻ വേണ്ടിയും ചില ആളുകളൊക്കെ നമ്മളെ ഇടയിൽ നിന്ന് ശ്രമിക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്കറിയാം. അവർക്കൊക്കെ ബദലായി ഏണി എന്ന് പറയുന്ന ആദർശ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഈ ഏണി ചിഹ്നത്തെ നിങ്ങൾ വിജയത്തിന്റെ കൊടിമുടിയിലേക്ക് എത്തിക്കേണ്ടത് ആവശ്യമാണ് എന്നുള്ളത് നിങ്ങൾക്ക് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആവേശം, ഈ ആവേശം കെടാത്ത രീതിയിൽ കാത്തു സൂക്ഷിച്ചും കൊണ്ട് Kasaragod നഗരസഭയിലേക്ക് നമ്മുടെ ഈ മേഖലയിലുള്ള എല്ലാ സ്ഥാനാർത്ഥികളെയും, യു ഡി എഫിന്റെ എല്ലാ സ്ഥാനാർത്ഥികളെയും വമ്പിച്ച ഭൂരിപക്ഷത്തോട് വിജയിപ്പിച്ചയക്കണമെന്ന് നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. തീർച്ചയായും നിങ്ങളുടെ കൂടെ നിൽക്കുന്ന സ്ഥാനാർത്ഥികളാണ് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികൾ. അബ്ദുൾ റഹ്മാൻ ചക്കരയും അതുപോലെ തന്നെ സിയാനയും ഒരുപോലെ തന്നെ, അതുപോലെ നിങ്ങളുടെ കൂട്ടുകാരനായി എന്നും നിങ്ങളെ കൂടെ നിൽക്കുന്ന നിങ്ങളുടെ ഒരു സഹോദരനെ പോലെ നിങ്ങളുടെ കൂടെ നിൽക്കുന്ന, നിങ്ങളെ നിങ്ങളെ ഒരു ചേട്ടനെ പോലെ നിങ്ങളെ കൂടെ നിൽക്കുന്ന ഈ വിനീതനായ അബ്ബാസ് ബീഗവും നിങ്ങളോട് വോട്ട് ചോദിക്കുകയാണ്, നിങ്ങളോട് വോട്ട് ചോദിക്കുകയാണ്. തീർച്ചയായും നിങ്ങളെല്ലാവരും രാവിലെ മുതൽ തന്നെ, പോളിംഗിന്റെ അന്ന് രാവിലെ മുതൽ വളരെ നല്ല രീതിയിൽ കുളിച്ച് നല്ല അന്തസ്സോടും ഉന്മേഷത്തോടും കൂടിയും ഇവിടെ കടന്നു വന്ന് എല്ലാ വീടുകളിൽ ചെന്ന് വോട്ട് വോട്ടർമാരെ കൊണ്ടുവന്ന് നിങ്ങൾ വോട്ട് ചെയ്യിപ്പിച്ച് വൻ ഭൂരിപക്ഷത്തോടുകൂടി യു ഡി എഫിന്റെ എല്ലാ സ്ഥാനാർത്ഥികളെയും വൻ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഒരിക്കൽ കൂടി ഒരിക്കൽ കൂടി നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്, ഈ ആവേശം നമ്മുടെ ഈ പ്രദേശത്ത് യു ഡി എഫിന്റെ ഈ സന്തോഷമായ ഈ ആവേശം നമ്മൾക്ക് വോട്ട് എണ്ണിക്കഴിഞ്ഞാലും ഈ സന്തോഷം പ്രകടിപ്പിക്കുവാൻ കഴിയണമെങ്കിൽ ആത്മാർത്ഥതയോട് കൂടിയിട്ടുള്ള പ്രവർത്തനം നിങ്ങളിൽ നിന്നുണ്ടാവണം. വളരെ ആത്മാർത്ഥതയോട് കൂടിയുള്ള പ്രവർത്തനം നിങ്ങളിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായും ഈ മേഖലയിൽ യു ഡി എഫിന്റെ കരുത്ത് തെളിയിച്ചും കൊണ്ട് കോണിപ്പടിയും അതുപോലെ കൈപ്പത്തിയും വിജയിച്ചും വരും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യം ഉണ്ടാക്കണമെങ്കിൽ നിങ്ങളുടെ ശക്തിയും പ്രാപ്തിയും ഉണ്ടാവണം. അത് നിങ്ങൾ കാണിച്ചു കൊടുക്കണം. നമ്മൾ ഇവിടെ യു ഡി എഫ് ഒറ്റക്കെട്ടാണ്. നാടിന്റെ നന്മയ്ക്ക് വേണ്ടി നിൽക്കുന്ന ആളുകളാണ്, നാടിന്റെ നന്മയ്ക്ക് വേണ്ടി നിൽക്കുന്ന സ്ഥാനാർത്ഥികളാണ് നമുക്കുള്ളത്. അതുകൊണ്ട് തന്നെ അവരൊക്കെ വളരെ വൻ വിജയത്തോട് വിജയിപ്പിച്ച് മതേതരത്വം കാത്തുരക്ഷിക്കുവാനും പാവപ്പെട്ടവരുടെ കൂടെ നിൽക്കുവാനുമുള്ള ആളുകളെ തെരഞ്ഞെടുത്തയക്കണമെന്ന് വളരെ വിനീതമായി അപേക്ഷിച്ചുകൊണ്ട് നിങ്ങളുടെ ഊർജം ഒരിക്കലും നഷ്ടപ്പെട നഷ്ടപ്പെട്ടു പോകാതെ ഈ പ്രവർത്തനയിൽ മുഴുകിക്കൊണ്ട് നിങ്ങളാണ് ഈ പ്രസ്ഥാനത്തിന്റെ കരുത്ത്. ഒന്നും കൂടി ഞാൻ ആവർത്തിച്ചു പറയുന്നു, ഏതൊരു പ്രസ്ഥാനത്തിന്റെ കരുത്ത് യൂത്താണ്. ആ യൂത്താണ് എന്റെ മുമ്പിൽ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ യു ഡി എഫ് ഒരിക്കലും പരാജയം ആവില്ല എന്ന് തെളിയിക്കുന്ന ഒരു യൂത്ത് കൂട്ടമാണ് എന്റെ മുമ്പിലുള്ളത്. അതുകൊണ്ട് തന്നെ യൂത്ത് നിങ്ങൾ ഉണരുക. നാടിന്റെ നന്മയ്ക്ക് വേണ്ടി, നാടിന്റെ രക്ഷയ്ക്ക് വേണ്ടി നല്ലവരായ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികളെ വൻ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കുവാൻ വേണ്ടി നിങ്ങളെല്ലാവരും മുമ്പോട്ട് വരണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ വിശ്രമിക്കുന്നു. ജയ് ഭാരത്.